അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് കുളിക്ക് ശേഷം, ബന്ധപ്പെട്ടതിന് ശേഷമുള്ള കുളി ഉണ്ടല്ലോ, ആ കുളിയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. സംയോഗശേഷം കാരണമായി രണ്ടു പേർക്കും കുളി നിർബന്ധമാകുന്നതാണ്, ഒരാൾക്ക് മാത്രമല്ല. അപൂർണമായ സംയോഗമാണെങ്കിലും അഥവാ രതിമൂർച്ചക്കും സ്ഖലനത്തിനു മുമ്പ് അവസാനിച്ചിട്ടുണ്ടെങ്കിലും കുളി നിർബന്ധം തന്നെയാണ്. എന്ന് പറഞ്ഞാല് ഭാര്യാഭർത്താക്കന്മാർ നമുക്ക് ഉച്ചക്ക് കിടക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഒരു പണിക്ക് ഒരു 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 ബന്ധപ്പെടലുണ്ട്. ആ ബന്ധപ്പെട്ട് തുടങ്ങുന്ന വിരുന്നേര് വരും, പക്ഷെ മക്കള് കയറി വരും. അങ്ങനെയൊക്കെ ആകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു കോലത്തിൽ നീച്ചു പോക്കുണ്ട്. പിന്നെ കുളിക്കാൻ ചിലപ്പോ മറ കുളിക്കാൻ ചിലപ്പോ ആണോ പോയിട്ട് സംഗതി അതിന് പുറത്തേക്ക് വന്നില്ലേ, കുളിക്കണം കുളിക്കണം ആശങ്കയുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ ഉള്ളിൽ കയറി പുറത്തേക്ക് ഇറങ്ങിയാൽ കുളിക്കലായി എന്നർത്ഥം. അതേപോലെ പറഞ്ഞ ഇവിടെ അഥവാ രതിമൂർച്ചക്കും സ്ഖലനത്തും, അഥവാ ഇത് ഇത് കേൾക്കണ്ടോ, ഞാൻ പറഞ്ഞു കേൾക്കുന്നത് പോയത്, അഥവാ രതിമൂർച്ചക്കും സ്ഖലനത്തിനു മുമ്പ് അവസാനിച്ചിട്ടുണ്ടെങ്കിലും കുളി നിർബന്ധം തന്നെയാണ്. കാരണം ലിംഗത്തിന്റെ അഗ്രം, ഭർത്താവിന്റെ ലിംഗത്തിന്റെ അഗ്രം യോനിയിലേക്ക് പ്രവേശിച്ചാൽ തന്നെ കുളി നിർബന്ധമാകുമെന്നതാണ് നിയമം. രതിമൂർച്ചയോ അല്ലെങ്കിൽ സ്ഖലനമോ ഉണ്ടാകണമെന്നില്ല എന്നർത്ഥം. അപ്പൊ മുമ്പത്തെ എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സംസാരത്തിന്റെ വിഷയം. അതുകൊണ്ടാണ് പറയുന്നത് സംസാരിച്ച് സംസാരിച്ച് ആ ഒരു ഇതിലേക്ക് എത്തണം. എന്നാൽ ഭർത്താവിന്റെ ലിംഗം ഭാര്യയിലെ യോനിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ രണ്ടുപേർക്കും ഒരുപോലെ തന്നെ വരുമ്പോൾ അതൊരു വല്ലാത്തൊരു ഒരു ഒരു ഇതാണ്. അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ കല്യാണം കഴിഞ്ഞ ആൾക്കാർ അടുത്തേക്ക് നോക്കിക്കോളൂ. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, നിവേദനം ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലിംഗവും യോനിയും ചേർന്നാൽ കുളി നിർബന്ധമാണ്. ബുഖാരി നോക്കിയാൽ കാണാം. ഹശ്ഫ ലിംഗത്തിന്റെ ഭാഗം യോനിയിൽ പ്രവേശിക്കുക എന്നതാണ് ഹദീസിന്റെ വിവക്ഷയെന്ന് കർമ്മശാസ്ത്ര ഇമാമുകൾ വ്യക്തമാക്കിയിരിക്കുന്നു. സംഭോഗം കാരണമായി കുളി നിർബന്ധമാകൂ കുളി നിർബന്ധമാകുമെങ്കിലും ഉടനെ തന്നെ കുളിക്കണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ രണ്ടാമത്തിനോ താല്പര്യം ഉണ്ടെങ്കിൽ അതിനിടയിൽ ചെയ്യേണ്ടതൊന്ന് കൊടുക്കുക, അഗ്രഭാഗങ്ങൾ കഴുകുക, ഇൻഷാ അല്ലാഹ് വിഷയത്തിൽ പറയുന്നുണ്ട്. അത് നല്ലതാണ്. അപ്പൊ തന്നെ കുളിക്കാൻ ഇനി വേറെ പണി വേറൊരു ബന്ധപ്പെടലിന് വേണ്ടിയിട്ട് ഇനി വേറെ കുളി കുളിച്ച് പിന്നെ ഇത് ബന്ധപ്പെട്ട് പിന്നെ അടുത്ത ബന്ധപ്പെട്ട് വീണ്ടും കുളിക്കണം. ഒരു ഒരു ടൈമത്തെ കാര്യം പറഞ്ഞിട്ടോ, ഒരു രാത്രിയത്തെ അല്ലെങ്കിൽ ഒരു പകലത്തെ അല്ലെങ്കിൽ ആ ഒരു ഇതാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് പറയാം. നിസ്കാരം, ഖുർആൻ പാരായണം പോലെയുള്ള കാര്യങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് കുളിച്ചേ പറ്റൂ. അത് നിങ്ങൾ നടക്കും. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെ ആൾക്കാരെ കുളിച്ചേ പറ്റുള്ളൂ. അല്ലാതെ ഒന്ന് കഴിഞ്ഞ് പത്തിന്റെ ഇനി അടുത്ത് വെള്ളം തോന്നിക്കഴിഞ്ഞാൽ അവിടെ കുളിക്കണം എന്നില്ല. അത് കഴിഞ്ഞ് ലാസ്റ്റ് കുളിച്ചാൽ എന്നർത്ഥം. അപ്പോ അഥവാ കുളിയുടെ മുമ്പ് അത്തരം കാര്യങ്ങളൊക്കെ തെറ്റൊന്നും ചെയ്യാനും പാടില്ല. അപ്പൊ സംഭവവുമായി ബന്ധപ്പെട്ടതിന് ശേഷം കുളിക്കുന്നതിന് മുമ്പ് വീണ്ടും സംയോഗം അനുവദനീയമാണ്. ഒന്നിലേറെ ബന്ധപ്പെടലുക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അതിനുള്ള കപ്പാസിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ കുറെ കുറെ എന്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആ അവസാനം ഒരു കുളി മതിയാവുന്നതാണ്. എന്നാൽ കുളിയുടെ മുമ്പ് രണ്ടാമതും ബന്ധപ്പെടാൻ ഉദ്ദേശിച്ചാൽ ഭർത്താവിന്റെ ആ തലപ്പ് ഭാഗം, ആ ലിംഗം ഉണ്ടല്ലോ, ആ ലിംഗം ഒന്ന് കഴുകുകയും സ്ത്രീയുടെ യോനിയും ഭാര്യയുടെ യോനിയും കഴുകി വൃത്തിയാക്കലും വുളൂ ചെയ്യലും അത് സുന്നത്താണ്. അപ്രകാരം തന്നെ കുളിക്കുന്നതിന് മുമ്പ് ഭക്ഷിക്കുക, കുടിക്കുക, ദിക്ർ ചൊല്ലുക തുടങ്ങിയൊക്കെ ഉദ്ദേശിച്ചാലും ലൈംഗിക അവയവം വൃത്തിയാക്കലും വുളൂ ചെയ്യലും സുന്നത്താണ്. ലൈംഗിക അവയവം കഴുകി കഴുകിയാൽ തന്നെ അടിസ്ഥാന സുന്നത്ത് ലഭിക്കുമെങ്കിലും പൂർണ്ണത വുളൂ കൂടി ചെയ്യലാണ്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു നിവേദനം കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ട് രണ്ടാമതൊന്ന് ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വുളൂ ആണ് ചെയ്താളി, ആ രണ്ട് തൽ ഇതെന്താണ് കഴുകുകയും ചെയ്താളി. മുസ്ലിം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി അശുദ്ധി ഉണ്ടായിരിക്കെ ഉറങ്ങാനോ തിന്നാനോ ഉദ്ദേശിക്കുമ്പോൾ വുളൂ ചെയ്യാറുണ്ടായിരുന്നു. മുസ്ലിം. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, വലിയ അശുദ്ധി ഉണ്ടായിരിക്കെ ഉറങ്ങുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലിംഗം കഴുകി വൃത്തിയാക്കി വുളൂ ചെയ്തതിന് ശേഷം തുടങ്ങാം. അപ്പൊ ബുഖാരി മുസ്ലിം നോക്കിയാൽ കാണാം. പ്രമുഖ മനഃശാസ്ത്ര വിദഗ്ധൻ ഡോ പി എം മാത്യു എഴുതിയതായിട്ട് കാണാം. സംയോഗത്തിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാർ ലൈംഗിക അവയവങ്ങൾ ശുദ്ധജലം ഉപയോഗിച്ച് അങ്ങോട്ട് കഴുകി വൃത്തിയാക്കേണ്ടതാണ്. അത് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം, അല്ലെങ്കിൽ അപ്പൊ ഒരു നിർബന്ധമായൊരു കാര്യം. ആ നിർബന്ധം ഈ നിർബന്ധം മാറ്റേണ്ട എന്താ എന്താ പല മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ആരോഗ്യ രക്ഷക്ക് അത് വളരെ അത്യാവശ്യമാണ്. ആ വൃത്തിയാക്കൽ അത്യാവശ്യമാണ് എന്നാണ് ഉദ്ദേശിച്ചത്. വൃത്തിയാക്കൽ അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. അപ്പൊ ആരോഗ്യ രക്ഷക്ക് അത് വളരെ നിർബന്ധമായ ഒരു കാര്യമാണ്. കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ എന്ന് പറഞ്ഞാൽ തലപ്പത്ത് നിൽക്കുമ്പോൾ രോഗാണുക്കൾ കാര്യങ്ങൾ നിൽക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ, പിന്നെ ആ തലപ്പവിടെ കൊണ്ട് വെക്കാറുള്ളതാണ്. അപ്പൊ ഈ രോഗാണുക്കളൊക്കെ അതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ കുളിയുടെ മുമ്പ് മുടി, നഖം, രക്തം തുടങ്ങിയ നീക്കം ചെയ്യൽ സുന്നത്താണ്. സോറി, സുന്നത്തിന് വിരുദ്ധമാണ്. കുളിയുടെ മുമ്പ് നഖം വെട്ടുക, പിന്നെ മുടി ചെയ്യാൻ ഇത് വരിക തുടങ്ങിയ രക്തം തുടങ്ങിയൊക്കെ നീക്കം ചെയ്യല് സുന്നത്തിന് വിരുദ്ധമാണ്. പിന്നെ ഇടയിൽ കാണാൻ പല സ്ത്രീകളും ശുദ്ധിയായ സമയത്ത് വരുന്ന മുടികളൊക്കെ എടുത്ത് കെട്ടി കെട്ടി സോഫേസ് കൊണ്ടാക്കണം. അതിന്റെ ആവശ്യമൊന്നുമില്ല മക്കള്. ആ പോന്നത് പോന്ന് മനസ്സിലാവാം. അത് പെണ്ണുങ്ങളെ കാണാതെ കുഴിച്ചു മൂടുക കുഴിച്ചു മൂടുക അങ്ങനെയൊക്കെ ചെയ്യാൻ നല്ല എടുത്ത സോക്കേസ് പാത്തേക്കണ്ട. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് എടുത്ത് കഴിക്കണം. എന്തിനാണ് അത് പോയത് പോയി, ഇനി അത് എടുത്ത് കഴുകിയിട്ടൊരു കാര്യമൊന്നുമില്ല. അപ്പൊ അത് കഴിയേണ്ട ആവശ്യമില്ല. എൻ്റെ ഇടയിൽ കൂടി പറഞ്ഞു എന്നുള്ളൂ. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഇതായിട്ട് കാണാം, വലിയ അശുദ്ധിയുള്ളവരും രക്തം നിന്നതിന് ശേഷം ആർത്തവകാരിയും, ആ വിഷയം പറയുന്നുണ്ട്, ആർത്തവകാരിയും പ്രസവ രക്തം പുറപ്പെട്ടവളും ഉറങ്ങാനും തിന്നാനൊക്കെ കുടിക്കുന്ന കുളിക്കാനും ലൈംഗിക കഴുകലും വുളൂ ചെയ്യലും സുന്നത്താണ്. വുളൂ ഇല്ലാതെ ഈ കാര്യങ്ങൾ കറാഹത്താണ്. കുളിയുടെ മുമ്പ് മുടി, നഖം, നഖം, രക്തം തുടങ്ങിയ നീക്കം ചെയ്യ ചെയ്യാതിരിക്കുക ചെയ്യാതിരിക്കേണ്ടതാണ്.
കുളിക്കുന്നതിന് മുമ്പ് നീക്കിയാൽ അവ അശുദ്ധിയോടെ പരലോകത്ത് മടക്കിക്കൊണ്ടുവരുമെന്നതാണ്. ഫതഹുൽ മുഈൻ നോക്കിയാൽ ഈ വിഷയം കാണാം. അപ്പൊ മണിയറയിലെ രഹസ്യങ്ങൾ ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ വരാൻ പോകുന്നത് ബന്ധപ്പെടുന്ന സമയത്ത് ആ വൃത്തിയും ആ പിന്നെ സുഗന്ധം പൂശലും പിന്നെ എവിടെ നിന്ന് തുടങ്ങിയിട്ട് എവിടെ കൊണ്ട് വെക്കണം, അതുപോലെ അതിന്റെ സമയം എപ്പോഴാണ്, ഏത് രീതിയിലാണ്, കിടന്നിട്ടാണോ, പല ഇത് എന്നും ഒരേ രീതിയിലാവുമ്പോൾ ആർക്കും ചടപ്പ് വരും. അപ്പൊ ഒന്ന് മാറ്റി പിടിക്കുന്നതൊക്കെ നല്ലതാണ്, പല രീതിയിലും ഉണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ നമ്മൾ എപ്പിസോഡ് കൂടെ പറയാം. ഇപ്പൊ നിങ്ങളെ പറഞ്ഞ് ചടപ്പിക്കുന്നില്ല. അപ്പോ അത് പിന്നെ ചെയ്യാൻ പാടില്ലാത്ത ചില സ്ഥലങ്ങള്, പിന്നെ ആർത്തവം ഉണ്ടാവുന്ന സ്ത്രീകള് എന്താണ് മനസ്സിലാണ് സമയത്തൊക്കെ ഭർത്താവിന് മുട്ടിന്നാല് എവിടെയാണ് വെക്കേണ്ടത്, ഉടമ വെക്കണോ അതോ കയ്യിൽ കൊടുക്കണോ, അങ്ങനെയുള്ള കുറെ വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ കേൾക്കാനും പഠിക്കാനും താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് മസ്റ്റ് നിങ്ങൾ ചെയ്തിരിക്കണം. ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബജീവിതം റാഹത്താക്കി തെരുമാറാകട്ടെ. ആമീൻ. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.